നമ്മൾ ഈ കാണുന്നത് ഈ പള്ളിയുടെ കുരിശടിയാണ്. ഇത് വർഷങ്ങളായിട്ട് നമ്മുടെ തിരമാലകളൊക്കെ ഏറ്റ് രൂപപ്പെട്ട കടൽ ഭിത്തി, അതിലെ ആ കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് ദാ ഈ ഒരു കുരിശടി ഇവിടെ പണിതേക്കണത്. കണ്ടോ, ദാ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഫിഷിംഗ് സ്പോട്ട്. കണ്ടോ, ആ ഇങ്ങനെ കല്ലിങ്ങനെ കെട്ടിയേക്കുന്നത് കണ്ടോ? അത് മറ്റേ നമ്മുടെ ഈ ഇൻ്റർലോക്കിംഗ് ടൈല് ടൈലാന്ന് തോന്നുന്നു. ദൂരെ നോക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നത്. അതിങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഇട്ടേക്കാണ്. ഇങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട്. ഇങ്ങനെ ഞാനിങ്ങനെ കല്ല് കണ്ടപ്പോൾ കുറച്ചു നേരം ഇരുന്നതാണ്. നല്ല കാറ്റാണ്, അതേസമയം വെയിലുണ്ട്. എങ്കിലും നമുക്ക് എന്താ പറയുക, നമ്മൾ സാധാരണ നമ്മൾ ഈ കടൽ തീരത്തൊക്കെ പോകുമ്പോൾ കാണുന്ന അതിനെക്കാട്ടൊരു വേറിട്ടൊരു ഭംഗിയാണ്. ബ്രൈറ്റ് നാവിഗേറ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് വേളാങ്കണ്ണി പള്ളിയുടെ അകത്താണ്. വേളാങ്കണ്ണി പള്ളി എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് തമിഴ്നാട്ടിലാണോ, ഇനി bright navigator ടീം തമിഴ്നാട്ടിലേക്കോട്ട് പോയോ എന്നൊക്കെയുള്ളതാണ്. അതല്ല, നിങ്ങൾക്കറിയാത്ത മറ്റൊരു വേളാങ്കണ്ണി പള്ളി നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയുണ്ട്. വേറെ എങ്ങുമല്ല, എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ chellanam എന്ന് പറയുന്ന ആ ഒരു ചെറിയൊരു ഗ്രാമത്തിൽ വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു ചെറിയൊരു പള്ളിയുണ്ട്. ഇതൊരു ഹിഡൻ സ്പോട്ടെന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കാഴ്ച പോകുന്നത് ഈ ഒരു പള്ളിയും ഇതിനോട് അനുബന്ധിച്ചുള്ള ഒന്ന് രണ്ട് സസ്പെൻസിങ് ആയിട്ടുള്ള ചില എലമെൻസും കൂടെ ചേർത്തിട്ടാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത് കൊച്ചിയിലെ പ്രമുഖ I T സ്ഥാപനമായ സ്മാർട്ട് വെബിനും കൊച്ചിൻ റിതം വോയിസും ചേർന്നാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ ഇന്നത്തെ ഈ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. നമ്മൾ ഈ കാണുന്നത് ഈ പള്ളിയുടെ കുരിശടിയാണ്. ഇത് വർഷങ്ങളായിട്ട് നമ്മുടെ തിരമാലകളൊക്കെ ഏറ്റ് രൂപപ്പെട്ട കടൽ ഭിത്തി, അതിലെ ആ കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് ദാ ഈ ഒരു കുരിശടി ഇവിടെ പണിതേക്കണത്. കണ്ടോ, നല്ല വളരെ സ്ട്രോങ് ആയിട്ടുള്ള നല്ല വലിപ്പത്തിലുള്ള കല്ലുകളാണ്. കണ്ടോ, ഇപ്പോഴും ആ ഒരു ഇതുണ്ട്, നല്ല സ്ട്രോങ് ആണ്. കണ്ടോ, ഇത്ര നല്ല സ്ട്രോങ് ആയിട്ട് പണിതേക്കുന്നത്. നമുക്കിതിൻ്റെ ആ ഒരു എന്താ പറയുക കുരിശടിയുടെ മുൻഭാഗം നമുക്കൊന്ന് കാണാം. ഇതാ ഇതാണ് ആ കുരിശടിയുടെ മുൻഭാഗം എന്ന് പറയുന്നത്. നമ്മൾ ഈ കാണുന്നത് ശാന്തിതീരം എന്ന് പറഞ്ഞ ചാപ്പലാണ്. ഒരുപാട് വിശ്വാസികളിങ്ങനെ എപ്പോഴും ഇങ്ങനെ വന്നു പോകുന്ന ഒരു ഇടം തന്നെയാണ്. നമ്മൾ കയറിയപ്പോൾ തന്നെ വളരെ ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ. കാരണം എന്താ പറയുക, പള്ളി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നേരത്തെ നമ്മളൊരു വല്ലാർപാടം പള്ളി ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞൊരു വാചകം തന്നെയാണ്, വീണ്ടും ആവർത്തിക്കുകയാണ്. വളരെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്. വലിയ ബഹളങ്ങളോ അങ്ങനെയൊന്നുമില്ല. എന്നാൽ കടലിൻ്റെ ആയിട്ടുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അതിൻ്റെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു പള്ളി. നമ്മൾ ആ കാണുന്നത് ആരോഗ്യമാതാവിൻ്റെ പള്ളിയാണ്, ഈ കാണുന്ന വലിയ പള്ളി. അപ്പം അറബിക്കടലിനോട് ചേർന്നാണ് ഈ ഒരു പള്ളി ഇവിടെ സിറ്റുവേറ്റ് ചെയ്യുന്നത്. തീർന്നില്ല, നമുക്ക് മറ്റൊരു ഒരു ഏരിയ ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം.
നമ്മൾ ആ പള്ളിയുടെ അകത്തോട്ട് നമ്മൾ കയറിയെടുക്കുന്നില്ല, എങ്കിലും ഇതിനോട് അനുബന്ധിച്ച് ഒരുപാട് എന്തോ നമുക്കറിയില്ല, ഒരു വല്ലാത്തൊരു അറ്റ്മോസ്ഫിയറാണ്. ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണിത്. ഞാനിങ്ങനെ കല്ല് കണ്ടപ്പോൾ കുറച്ചു നേരം ഇരുന്നതാണ്. നല്ല കാറ്റാണ്, അതേസമയം വെയിലുണ്ട്. എങ്കിലും നമുക്ക് എന്താ പറയുക, നമ്മൾ സാധാരണ നമ്മൾ ഈ കടൽത്തീരത്തൊക്കെ പോകുമ്പോൾ കാണുന്ന അതിനെക്കാട്ടൊരു വേറിട്ടൊരു ഭംഗിയാണ്. ഇപ്പോൾ നോക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ കുറേ ഇങ്ങനെ എന്താ പറയുക, കല്ലിങ്ങനെ നീളത്തിലിങ്ങനെ കെട്ടിയിട്ടേക്കുകയാണ്. നമ്മളിങ്ങനെ അത് അടുത്തോട്ട് കാണിക്കാം. അതായത് ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞൊരു സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞു, വേറൊന്നുമല്ല, നമുക്കിവിടെ ഇഷ്ടംപോലെ ഫിഷിംഗ് സ്പോട്ടുകൾ, ഇപ്പോൾ ചൂണ്ടയൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ഇടവാട്ടോ ഇത്. നമുക്ക് എന്തായാലും നമുക്ക് അടുത്തോട്ടൊന്ന് പോയി കാണാം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഞാൻ പറഞ്ഞതിൻ്റെ ആ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ദാ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഫിഷിംഗ് സ്പോട്ട് കണ്ടോ. ആ ഇങ്ങനെ കല്ലിങ്ങനെ കെട്ടിയേക്കുന്നത് കണ്ടോ. അത് മറ്റേ നമ്മുടെ ഈ ഇൻ്റർലോക്കിംഗ് ടൈൽ ടൈലാന്ന് തോന്നുന്നു, ദൂരെ നോക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നത്. അതിങ്ങനെ നീളത്തിലിങ്ങനെ ഇട്ടേക്കാണ്. ഇങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെയുള്ള ഏരിയകളിൽ വന്നിട്ട് ആളുകൾ ഫിഷിങ്ങിന് വേണ്ടി വരുന്നുണ്ട്, ചൂണ്ടയിടാനൊക്കെ. അപ്പം ഞാൻ വന്ന സമയത്ത് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഒരു അതിലൊരു ഏരിയ മാത്രമാണ് കാണിക്കണത്. ഇതുപോലെ തന്നെ അങ്ങൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കൊരു എന്താ പറയുക, ഫിഷിങ്ങിന് പോലൊരു പ്രൈവറ്റ് സ്പേസ് ഈ ഒരു പള്ളിയോട് ചേർന്നുള്ള ഈ ഒരു ഏരിയയിലുണ്ട്. അതാണെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു ഹൈലൈറ്റ്. അതായത് ഈ ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളി വരുന്ന എല്ലാവർക്കും നമുക്ക് ബീച്ചും കൂടെ നമുക്കൊന്ന് ആസ്വദിച്ച് പോകാൻ പറ്റും. കാരണം സാധാരണ രീതിയിൽ നമുക്ക് എന്താ പറയുക, അതിലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഏരിയ ആണിത്. പ്രത്യേകിച്ചും ഇവിടെ വന്ന് ഒരു വൈകുന്നേര സമയത്തൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പള്ളിയിലെ കുർബാനയൊക്കെ കൂടി വൈകുന്നേരം ഇവിടെ വന്ന് കുറച്ച് നേരമൊക്കെ ഇന്നിരുന്ന്, പ്രത്യേകിച്ചും നമുക്കിപ്പോൾ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ ഇരിക്കാൻ പറ്റിയൊരു ഇതാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് എനിക്ക് പിന്നെ ഫീൽ ചെയ്ത വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം അടുത്തൊരു ഹോട്ടൽസോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ പറ്റുമെങ്കിൽ എന്തെങ്കിലും ലഘുഭക്ഷണങ്ങളോ എന്തെങ്കിലും കരുതുന്നത് നല്ലതായിരിക്കും എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, വളരെ ഒരു ശാന്തമായിട്ടുള്ളൊരു ഏരിയ ആണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സാധാരണ ബീച്ചിൻ്റെ ആയിട്ടുള്ള ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് എന്താ പറയുക, നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയ one of the ideal place ആണ്. അതോടൊപ്പം തന്നെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിനോട് ചേർന്ന് നിൽക്കുന്നൊരിടം കൂടിയാണ്. ഈ പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ചാപ്പലാണ് ശാന്തിതീരം ചാപ്പൽ എന്ന് പറയുന്നത്. ഈ സമയത്ത് തന്നെ ഒരുപാട് വിശ്വാസികൾ എന്താ പറയുക, ആരാധനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ ആ ഒരു പ്രാർത്ഥനയും ധ്യാനങ്ങളൊക്കെ പാരലി നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പള്ളി പരിശുദ്ധ മറവുക്കാട് വേളാങ്കണ്ണി മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന ഒരു പ്രാർത്ഥന ഇവിടെ തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് എട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി പത്തൊൻപത്, എനിക്ക് തോന്നുന്നു ആ സമയത്താണെന്ന് തോന്നുന്നു ഈ ഒരു പള്ളി ഓപ്പണായെന്ന് തോന്നുന്നു. ജോസ് ആലപ്പാട്ട്, ആലപ്പാട്ട് ജ്വല്ലറി എറണാകുളം, അവരുടെ ആ ഒരു സ്മരണാർത്ഥം തോന്നുന്നു. എന്തായാലും ഇപ്പം ഏകദേശം ഈ ഒരു കണക്ക് പ്രകാരം ആറ് വർഷവും ഒരു മാസവും കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. എന്തായാലും നല്ല ഇത് രസമുണ്ട് കാണാനായിട്ട്. വേളാങ്കണ്ണി മരിയൻ തീർത്ഥാടന കേന്ദ്രം chellanam, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുകയാണ്. അതായത് ഓഫീസ് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്, കുമ്പസാരം, കുർബാന പണം, സാരി നേർച്ച, സാധാരണ പള്ളികൾ കാണാത്തൊരു കാര്യമാട്ടോ. പിന്നെ അടിമ സമർപ്പണം, നേർച്ച കഞ്ഞിക്കുള്ള സംഭാവന, അതേപോലെ തന്നെ ഇവിടുത്തെ ആരാധന, അതുപോലെ തന്നെ അങ്ങനെയുള്ള വിശദാംശങ്ങൾ കൊടുത്തേക്കുകയാണ് ഇതിൽ. നമ്മൾ ഈ ഒരു പള്ളിയുടെ പുറമേ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണുമ്പം ഒരുപാട് വിശുദ്ധന്മാരുടെയും ഒക്കെ ആ ഒരു ചിത്രങ്ങളിങ്ങനെ ആലേഖനം ചെയ്തിരിക്കുകയാണ്. പിന്നെ അതുപോലെ അതെ ഈ പള്ളിയുടെ ഈ ഒരു തറക്കല്ലിട്ട ഡേറ്റ് എട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു കേട്ടോ. അന്ന് ഇതിന് ആശീർവദിച്ചത് right reverend doctor Joseph Kariyil, Cochin ബിഷപ്പായിരുന്നു. ഈ അതിൻ്റെ foundation stone laid by professor K V Thomas, അന്നത്തെ minister for food and public distribution, government of India. അത് ആശീർവദിച്ചത് ഇരുപത് ഡിസംബർ രണ്ടായിരത്തി പതിനാലിലായിരുന്നു. നമ്മൾ ഈ ഒരു പള്ളിയിലേക്ക് കയറുന്നതിന് മുന്നേ ഉള്ള ഒരു കാഴ്ചയാണ് വലിയൊരു കൊടിമരം, അതിനോട് ചേർന്ന് ഇതാ ഒരു ചെറിയൊരു കുരിശടി ഇവിടെ ഉണ്ട് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് ചെയ്തേക്കുന്നത്. നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന ആ ഒരു കുരിശടിനെക്കാട്ടൊക്കെ നല്ല ഭംഗിയുണ്ട്. ഫാദർ ജോർജ് കുരിശിങ്കലിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല്, ഇത് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ എട്ടാം തീയതിയാണ് ഇത് ആശീർവദിച്ചത് കേട്ടോ. വേളാങ്കണ്ണി മാതാവിൻ്റെ ആ ഒരു രൂപം ഇതിൻ്റെ അകത്ത് ഇരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇതും എനിക്ക് തോന്നുന്നു മറ്റേ നമ്മൾ നേരത്തെ കണ്ട അതേപോലെ തന്നെ നമ്മുടെ കടൽ ഭിത്തിയിൽ നിന്നുള്ള കല്ല് തന്നെ വെച്ചിട്ട് ഉണ്ടാക്കിയേക്കെന്ന് തോന്നുന്നു. കാരണം നല്ല വലിയ കല്ലുകളൊക്കെ കേട്ടോ. പിന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല പൊക്കത്തിൽ ഇത് പണിത് വെച്ചേക്കുന്നത്. സാധാരണ രീതിയിൽ കുരിശടിക്കൊക്കെ ഹൈറ്റ് കുറവായിരിക്കും, പക്ഷെ നല്ല ഹൈറ്റിൽ വെച്ചേക്കുന്നു. പിന്നെ ഇവിടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതും രസമെന്ന് വെച്ചാൽ നമുക്ക് വലിഞ്ഞു കയറാൻ പറ്റില്ല. അതിനിവിടെ ദേ ഇവിടെ ഇങ്ങനെ പാറക്കല്ലുകൾ ഇങ്ങനെ വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്തോട്ട് ചവിട്ടിയിട്ട് വേണം എൻ്റെ പുറത്തേക്ക് കയറിയിട്ട് സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട്. അപ്പം അങ്ങനെ ഒരു രീതിയിലാണ് വെച്ചത്. പിന്നെ ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇത് നന്നായിട്ടത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട് ഇവിടെ. ഇത്രയും വലിയ കൊടിമരം ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇതും മിസ്റ്റർ റാഫേൽ മറ്റമ്മൽ കുമ്പളങ്ങി, സെലിൻ റാഫേൽ മറ്റമ്മൽ കുമ്പളങ്ങി, അവരുടെ ഈ രണ്ട് വ്യക്തികളുടെ ഭാര്യയും ഭർത്താവാന്ന് തോന്നുന്നു, അവരുടെ ഓർമ്മയ്ക്കായിട്ട് സ്ഥാപിച്ച ഒരു കൊടിമരമായത്. ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് മോളി ബേസിൽ തോപ്പിൽ, ജോസി മറ്റമ്മൽ ആൻഡ് ലീല മറ്റമ്മൽ, ആ ഒരു ഫാമിലിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ട്, കഴിഞ്ഞ വർഷം ഡിസംബർ എട്ടിന് സമർപ്പിച്ച ഒരു കൊടിമരമായത്. സാധാരണ നമ്മൾ കാണുന്ന കൊടിമരത്തെക്കാട്ടും എന്തോ ഒരു സംതിങ് ഒരു പ്രത്യേകത എനിക്കിതിൽ തോന്നി കേട്ടോ. കാരണം രണ്ട് സ്ഥലത്തും ദാ കയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. രണ്ടിടത്തും ഇങ്ങനെ വലിയ എന്താ പറയുക ഒരു കൊളുത്തൊക്കെ ഇട്ടിട്ട് അതിലിങ്ങനെ കെട്ടി വെച്ചേക്കാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോഴേ നമ്മൾ പള്ളി കണ്ടു, ബീച്ച് കണ്ടു, ദാ ഒരു ഫിഷിംഗ് സ്പോട്ട് കണ്ടു. ഇനി നമ്മളൊരു വേറൊരു ഏരിയയിലേക്ക് പോവുകയാണ്. അത് ഞാൻ പറയുന്നില്ല, അതൊരു സസ്പെൻസാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. അങ്ങനെ ഞാൻ പറഞ്ഞത് അവസാനത്തെ സസ്പെൻസ് ഇതാണ്. അതായത് chellanam വാക്ക് വേ. നമ്മൾ സാധാരണ വാക്ക് വേ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ വീഡിയോ തന്നെ നമ്മൾ രണ്ട് മൂന്ന് വാക്ക് വേസ് കാണിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വാക്ക് വേ ആണ്. അതായത് സീ വാക്ക് വേ ആണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ, ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇത് നോക്കുന്ന സമയത്ത് നല്ല എന്താ പറയുക, നല്ലൊരു എന്താ പറയുക, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള വാക്ക് വേ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഈ ഒരു വാക്ക് വേ. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് കിലോമീറ്ററോളം നീളമുണ്ട്. ഇതൊന്ന് kerala ത്തിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സീ വാക്ക് വേ ഉണ്ടെന്ന് തോന്നണില്ല, ഉണ്ടെങ്കിൽ തന്നെ ചെറുതായിരിക്കാം. എന്തായാലും നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ദൂരോട്ടിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. സാധാരണ നമ്മൾ വാക്ക് വേ ഒക്കെ വരുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ബഹളവും കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ നോക്കിയേ, വലിയ തിരക്കും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ നമുക്കിങ്ങനെ കയറി ഇങ്ങനെ ഇരിക്കാം. അതാണ് ഞാൻ ഇങ്ങനെയുള്ള സ്ഥലം നമുക്ക് ആദ്യം വന്ന് ഇങ്ങനെ കയറി ഇരിക്കും. പക്ഷേ ഒരു അപകടമുണ്ട്, ചോദ്യം ഇരുന്നില്ല എന്നാണ് നേരെ അടിയിലേക്ക് പോകും. ഇവിടെ മുഴുവൻ പാറക്കെട്ടുകളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് അപകടത്തിനുള്ള സാധ്യതയുണ്ട്. സോ റിസ്ക് എടുക്കുന്നില്ല, ഞാൻ പതുക്കെ താഴേക്കൊന്ന് ഇറങ്ങുകയാണ്. എന്തായാലും നല്ല കാറ്റാണ്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് നല്ല കടലും ആണ്. ദാ ഈ ഒരു കല്ല് കണ്ടോ, ഇത് ഇതാണ് നമ്മൾ ആ ഫിഷിംഗ് സ്പോട്ടിനവിടെ കണ്ടത്. ദൂരെ നോക്കുമ്പം ഒരു ഇൻ്റർലോക്കിംഗ് ടൈലായിട്ടൊക്കെ തോന്നും. പക്ഷേ ഈ ഒരു ഈ ഒരു കല്ല് പോലത്തെ സാധനമാണ് നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടത്. അപ്പോൾ ഇതാണ് നേരത്തെ ഫിഷിംഗ് സ്പോട്ടിൻ്റെ ആ ഒരു ഏരിയയിൽ കണ്ടത്. അപ്പോൾ അത് നമുക്ക് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് കാണാൻ പറ്റി. പിന്നെ ഈ ഒരു വാക്ക് വേയിൽ എനിക്ക് ഫീൽ ചെയ്ത കാര്യം വെച്ചാൽ ഒരു ഒരു തരി പേപ്പറോ പ്ലാസ്റ്റിക്കുകളോ, കാരണം അത് ഓരോ ഏരിയയിലും അടുത്തടുത്തായിട്ട് വേസ്റ്റ് ഇടാനുള്ള ബിൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ല വൃത്തിയായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ പല സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ പുതുമയുള്ള സ്ഥലങ്ങൾ കാണാൻ വേണ്ടി നിൽക്കുന്ന ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മുടെ യാത്രാമധ്യേ നമ്മൾ പ്ലാസ്റ്റിക്കുകളും മറ്റ് വേസ്റ്റുകളൊക്കെ വലിച്ചെറിയുന്നൊരു കാഴ്ചയാണ്. അപ്പം അവർക്ക് ഉള്ള ഒരു മുന്നറിയിപ്പാണ് ഇതുപോലുള്ള വേസ്റ്റ് ബിന്നുകളെന്ന് പറയുന്നത്. അതുകൊണ്ട് മാലിന്യങ്ങൾ മാലിന്യ ഇട ഇടേണ്ട അതത് ബിന്നിൽ തന്നെ നിക്ഷേപിക്കുക എന്നുള്ള കാര്യങ്ങൾ ഓർപ്പിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നല്ല വെയിലുണ്ട്. എന്താ പറയുക, ഇപ്പം ഞാൻ എന്നെയൊക്കെ ഏകദേശം ഒരു എണ്ണയ്ക്കകത്തിട്ട് ഒരു വറുത്ത ഒരു ഫീല് പോലെയാണ്. കാരണം അത്രത്തോളം നല്ല ഇത് എന്താ എന്താ പറയുക, വെയിലും കൊണ്ട് ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥ നിൽക്കുകയാണ്. പക്ഷേ നമ്മൾ ഇത്രയും ഒരു ബുദ്ധിമുട്ടിൽ ബുദ്ധിമുട്ടിൽ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴും നമുക്ക് നല്ലൊരു സ്ഥലം നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താൻ കഴിഞ്ഞല്ലോ എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ നോക്കിക്കേ, ഇത് ഈ ഒരു പാ പാത്വേയിൽ ഇവർ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചേക്കുകയാണ്. ചേലോടെ ചെല്ലാനമെന്നാണ് ഇവർ ആ ഓരോ ഇതിൻ്റെയും മീൻസ് ഈ ചെടിച്ചട്ടിയുടെയും ഇതിൽ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. അപ്പം അവരുദ്ദേശിക്കുന്നതാണ് ഈ chellanam എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമം ചേലോടെ ഒരു മനോഹരമായിട്ട് ഇരിക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹത്തോടെ ആയിരിക്കാം അവരിങ്ങനെ ഇങ്ങനത്തെ ഒരു ആപ്തവാക്യം ഇവിടെ കൊടുത്തിരിക്കുന്നത്. The C D foundation Chellanam ഗ്രാമപഞ്ചായത്തുമായിട്ട് സഹകരിച്ചുകൊണ്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സംരംഭം മാലിന്യ സംസ്കരണത്തിനായി ചേലോടെ chellanam. കണ്ടോ, അതിനടുത്ത് തന്നെ ഒരു ഡസ്റ്റ്ബിനുകളൊക്കെ വെച്ചിട്ടുണ്ട്. നോക്കി എന്തൊക്കെ സാധനങ്ങളാണെന്ന് നോക്കിക്കേ. നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാണുന്നിടത്തോട്ടൊക്കെ വലിച്ചെറിയുകയാണ്, നമ്മൾ കാണുന്ന ജലാശയത്തിലേക്കൊക്കെ വലിച്ചെറിയുകയാണ്. അപ്പോഴാണ് ദാ ഇങ്ങനെയുള്ള നല്ല നല്ല സന്ദേശങ്ങളോടുകൂടി ഇവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഞാനതിന് welcome ചെയ്യുന്നു. ദാ ആരോ കൊണ്ടിട്ടതാണ്. ദാ നമുക്കും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിലും ഒക്കെ തന്നെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് നിങ്ങൾക്കായിട്ട് അവതരിപ്പിച്ചത്. നമ്മൾ വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു പള്ളി കണ്ടു, ഒരു ചാപ്പൽ കണ്ടു, ഒരു ഫിഷിംഗ് സ്പോട്ട് കണ്ടു. ദാ ഒടുവിൽ നമ്മളിതാ ഈ ഒരു വാക്ക് വേയിൽ നിൽക്കുകയാണ്. പള്ളിയെപ്പറ്റി പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അത് ഒരുപാട് വലിച്ചു നീട്ടാതെ നിങ്ങൾക്ക് വേണ്ടി ചുരുക്കിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നതെന്നറിയാം. എന്നാലും ബാക്കിയുള്ള മറ്റ് വിശദാംശങ്ങൾ നിങ്ങൾ ഇവിടെ വന്ന് തന്നെ അന്വേഷിക്കുക. എന്തായാലും എല്ലാവർക്കും ഇപ്പോൾ പറഞ്ഞ വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളി തമിഴ്നാട്ടിലോട്ടൊന്നും പോകാൻ പറ്റും പറ്റില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെയുള്ള ഒരു ചെറിയൊരു സ്ഥലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചുരുങ്ങിയ ബജറ്റിൽ നമുക്ക് എന്താ പറയുക, ഒരാൾക്കൊരു ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ മതിയെന്ന് തോന്നി, മാക്സിമം ഒരു മുന്നൂറ് രൂപയ്ക്കൊക്കെ പോയി വരാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി തന്നെ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നിന്ന് നമ്മൾ വിട വാങ്ങുകയാണ്. വിട വാങ്ങുക എന്നാൽ നമ്മൾ വീണ്ടും അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ പറ്റിയുള്ള ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റിൽ രേഖ രേഖപ്പെടുത്താൻ നന്നായിരിക്കും. നമ്മൾ ഏതൊക്കെ ഏരിയകളിലാണ് മെച്ചപ്പെടുത്തേണ്ടത് എന്നും കൂടെ ഒന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതനുസരിച്ച് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെയൊക്കെ പഴയ ആദ്യകാല വീഡിയോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പല രീതിയിലും മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്കിന് നമ്മൾ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുപോലെയുള്ള ഹിഡൻ സ്പോട്ടുകൾ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ബ്രൈറ്റ് നമ്മുടെ വീഡിയോ bright navigator എന്ന ചാനലിലെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bright navigator dot I N എന്ന വെബ്സൈറ്റിൽ നമ്മുടെ മുൻകാല വീഡിയോസ് എല്ലാം തന്നെ അപ്ലോഡഡാണ്. ഫേസ്ബുക്ക് പേജിൽ ലഭ്യമാണ്. അപ്പോൾ ഇതൊക്കെ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇത് bright navigator നിങ്ങൾക്കായിട്ട് സമർപ്പിച്ചത് smart Webin and Cochin rhythm voice.